Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാറിന് മുകളിലിരുന്ന് യുവാവിന്റെ സാഹസിക യാത്ര ചെയ്യുന്ന ദൃശ്യം പകർത്തിയവരെ ഭീഷണിപ്പെടുത്തി. മൂന്നാറിൽ നിന്നും മടങ്ങുകയായിരുന്ന സംഘത്തിൽ ഒരാളാണ് അമിത വേഗതയിൽ ഓടിച്ച കാറിന് മുകളിൽ യാത്ര ചെയ്തത്.
അവൻ വീഴൂട്ടാ, ഉറപ്പാണ് അവൻ വീഴും. അവൻ എവിടെയെങ്കിലും വീഴും, നോക്കിക്കോ. അവൻ വീഴും. ഞാൻ വണ്ടിയുടെ വണ്ടി ചവിട്ടുമ്പോ തന്നെ വീഴും.
കാറിന് മുകളിലിരുന്ന് സാഹസിക യാത്ര നടത്തിയ യുവാവ്. മൂന്നാറിൽ നിന്ന് മടങ്ങുകയായിരുന്ന സംഘത്തിൽ ഒരാളാണ് അമിത വേഗതയിൽ ഓടിച്ചിരുന്ന കാറിന് മുകളിലിരുന്ന് യാത്ര ചെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. വീഡിയോ എടുത്ത ആലുവ സ്വദേശികളുടെ വാഹനത്തിനു കുറുകെ നിർത്തി ദൃശ്യങ്ങൾ മായ്ക്കാൻ ഈ സംഘം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇവർ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സംഭവസ്ഥലത്ത് പോലീസ് എത്തിയപ്പോഴേക്കും സംഘം വാഹനവുമായി കടന്നുകളഞ്ഞു. ആലുവ സ്വദേശിയായ സുജിത്തിനെയും സുഹൃത്തുക്കളെയുമാണ് ദൃശ്യം പകർത്തിയതിന്റെ പേരിൽ ആക്രമിക്കാൻ ശ്രമിച്ചത്. കോതമംഗലം എം വി ഡിക്കും ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷനിലുമാണ് ഇവർ പരാതി നൽകിയത്.